സംഗീത അനിൽകുമാർ ദമ്പതികളും അവരുടെ നാല് മക്കളും മരുമകനും കൊച്ചുമക്കളും അടങ്ങുന്നതാണ് Uppumulakum lite family. വീട്ടിലെ ഓരോ വിശേഷങ്ങളും യൂട്യൂബിലൂടെയും റീലുകളിലൂടെയും അവർ പങ്കുവെക്കാറുണ്ട്. രണ്ടാമത്തെ മകളായ നന്ദന എന്ന കുഞ്ഞന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാർത്തകൾ പ്രചരിക്കുകയാണ്. നന്ദന തന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ ആരാധകരുടെ ചോദ്യങ്ങളും സംശയങ്ങളും ഉയരുകയായിരുന്നു. യൂട്യൂബ് പ്രേക്ഷകരുടെ ഇഷ്ട കുടുംബമാണ് Uppumulakum lite family. ആ കുടുംബത്തിലെ ഓരോരുത്തരെയും മലയാളികൾക്ക് ഏറെ പരിചിതമാണ്. സംഗീത അനിൽകുമാർ ദമ്പതികളും അവരുടെ നാല് മക്കളും മരുമകനും കൊച്ചുമകളും അടങ്ങുന്നതാണ് ഈ ഫാമിലിയിലെ ഒരു കുടുംബം. വീട്ടിലെ ഓരോ വിശേഷങ്ങളും യൂട്യൂബിലൂടെയും റീലുകളിലൂടെയും അവർ പങ്കുവെക്കാറുണ്ട്. അത് സന്തോഷമായാലും സങ്കടമായാലും അവരുടെ എല്ലാ നിമിഷങ്ങളും തന്നെ യൂട്യൂബിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇവരുടെ മൂത്ത മകൾ പൊന്നുവിന്റെ വിവാഹത്തിന് പിന്നാലെയാണ് ഈ കുടുംബം മലയാളികൾക്കിടയിൽ ഏറെ സുപരിചിതമാകുന്നത്. മാതാപിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നു അഞ്ജനയുടെ വിവാഹം. അതിനാൽ തന്നെ വിവാഹവും പിന്നീട് നടന്ന വിവാദങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് പൊന്നുവിനെയും ഭർത്താവിനെയും സ്നേഹത്തോടെ കുടുംബം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ പൊന്നുവിന് ഒരു മകളും ഉണ്ട്. സന്തോഷകരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ കുടുംബം വീണ്ടും നിറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ മകളായ നന്ദന എന്ന കുഞ്ഞന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദന തന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ ആരാധകരുടെ ചോദ്യങ്ങളും സംശയങ്ങളും ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെയും ആർഭാടത്തോടെയുമാണ് കുഞ്ഞന്റെ വിവാഹ നിശ്ചയം നടന്നത്. എന്നാൽ വിവാഹത്തിന് വേണ്ട ആരവങ്ങളോ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളെയോ കാണാതെ വന്നതോടെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവരുടെ കുടുംബം വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. കുഞ്ഞന്റെ വിവാഹവും ഒളിച്ചോട്ടവുമായിരുന്നോ എന്ന തരത്തിലും ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ വീട്ടുകാർ വളരെ സന്തോഷത്തോടെ നടത്തിയ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ എന്താണ് സംഭവിച്ചതെന്നും മാതാപിതാക്കൾക്ക് ഈ വിവാഹത്തിൽ താല്പര്യം കുറയാൻ കാരണമെന്തെന്നാണ് അടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് അവരുടെ യൂട്യൂബിലേക്കുള്ള ആളുകളെ കൂട്ടാനുള്ള തന്ത്രമാണെന്നും മക്കളെ ഒളിച്ചോടാൻ കുടുംബം തന്നെയാണ് പ്രേരിപ്പിക്കുന്നതെന്നും വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞന്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും ഉത്തരവാദിത്വം കൂടിയപ്പോൾ ഉണ്ടായ മാറ്റമാകാമെന്നും മാത്രമാണ് കുടുംബം പറയുന്നത്. വിവാഹത്തെക്കുറിച്ച് കുടുംബം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ കുടുംബത്തിലും അച്ഛനമ്മമാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഞങ്ങൾക്കിടയിലും ഉള്ളൂവെന്നാണ് അവരുടെ അമ്മയായ സംഗീത കഴിഞ്ഞ ദിവസം പങ്കുവെച്ച ഒരു യൂട്യൂബ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.